സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കരിപ്പാലിലെ പ്രമുഖ സാമൂഹ്യ പ്രവർത്തകനായിരുന്ന കെ ആർ കണ്ണൻ നമ്പ്യാരുടെ പതിനഞ്ചാം ചരമവാർഷികം ആചരിച്ചു. കെ ആർ കെ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നടന്ന ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച എട്ടോളം പ്രതിഭകളെയും S S L C, plus two പരീക്ഷകളിൽ എ പ്ലസ് നേടിയ ഇരുപതോളം വിദ്യാർത്ഥികളെയും ആദരിച്ചു. ചപ്പാരപ്പടവ് പഞ്ചായത്ത് പ്രസിഡന്റ് സുനിജ ബാലകൃഷ്ണൻ ആദരിക്കൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
നമ്മളിന്ന് ഈ സരസ്വതി ക്ഷേത്രത്തിൽ ഇരിക്കുമ്പോൾ ഈ സ്കൂളിൻ്റെ സർവതോമുഖമായ വളർച്ചയ്ക്കും പെരുമ്പടവിലും കരിപ്പാലുമുള്ള ഒരുപാട് പൊതു സ്ഥാപനങ്ങൾക്ക് കൂടും പാവും നൽകിയ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമുക്ക് ഇന്ന് അത്തരം ആളുകളെ നാട്ടിൽ കിട്ടുക വളരെ പ്രയാസമാണ്. ഒരു നാട്ടുമധ്യസ്ഥന്റെ റോളിൽ കുടുംബകാര്യങ്ങളിലും വീട്ടുകാര്യങ്ങളിലും നാട്ടുകാര്യങ്ങളിലും ഒരു പൊതുമധ്യസ്ഥന്റെ റോള് വഹിച്ച് ഈ നാട്ടിലെ എല്ലാമെല്ലാമായിരുന്ന പ്രിയപ്പെട്ട ശ്രീ കണ്ണൻ നമ്പ്യാരുടെ വിയോഗം തീർച്ചയായും ആ കുടുംബ ഈ കുടുംബത്തിനും നാടിനും ഉണ്ടാക്കിയ ഒരു വിടവ് എന്ന് പറയുന്നത് നികത്താനാവാത്തതാണ്. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം മരണപ്പെട്ടു. അതുപോലെ ജൂലൈ പന്ത്രണ്ടിനാണ് മരിച്ചത്. പിറ്റത്തെ വർഷം തന്നെ അദ്ദേഹത്തിന്റെ മക്കളും കുടുംബാംഗങ്ങളും ചേർന്ന് തൻ്റെ പിതാവ് ഈ നാടിന് കാഴ്ചവെച്ച ആ
എരമംകുറ്റൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ബിജേഷ് മുഖ്യാതിഥിയായിരുന്നു.
ആ ഓർമ്മ പുതുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുപോലുള്ള ട്രസ്റ്റ് രൂപീകരിച്ച് അവരുടെ കുടുംബാംഗങ്ങൾ ഈ ഒരു കാരുണ്യ പ്രവർത്തന രംഗത്തേക്ക് വന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായും നമുക്ക് ഇവിടെ സൂചിപ്പിച്ചതുപോലെ അവരുടെ നേരിട്ട് എനിക്കിവരെ ഈ ഒരു വ്യക്തിയെ അറിയുന്നതല്ല, എന്നിരുന്നാൽ പോലും പറഞ്ഞു കേട്ട അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. ഏതായാലും ഈ പതിനാല് വർഷം ചരമവാർഷിക ദിനം ആഘോഷിച്ചു. ഇന്നിപ്പോ പതിനഞ്ചാം വാർഷികമാണ്. ഈ ഇത്രയും വർഷങ്ങളിലായി ഒട്ടനവധി കാരുണ്യ പ്രവർത്തന
K R K foundation chairman Karippal Surendran അധ്യക്ഷത വഹിച്ചു. എ വി നാരായണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. പഞ്ചായത്ത് അംഗം സുഷമ വത്സൻ, N K Kunhiraman, E V Chandran, K C Vatsala, K K Narayanan Nambiar, K K Sanoop, K R Gopalan, Nallur Narayanan തുടങ്ങിയവർ സംസാരിച്ചു.
വിദേശ പഠനമാണോ നിങ്ങളുടെ ലക്ഷ്യം? എങ്കിൽ എഡ്വിങ്സ് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും മികച്ച choice. Edwings, Kerala's favourite study abroad consultant.